ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോ കാണുന്നവർക്ക് ഞാനൊരു ലോട്ടസിൻ്റെ ഫ്ലവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് ID പറയുന്ന ആൾക്ക് കൊറിയർ ചാർജ് പോലും വാങ്ങാതെ നമ്മൾ ഒരു ട്യൂബർ കേട്ടോ, ഇന്ന ട്യൂബറാന്ന് പറയുന്നില്ല, നമ്മളെ അടുത്ത് ആ സമയത്ത് അവൈലബിൾ ആയിട്ടുള്ള നല്ല ഹെൽത്തിയായ ഒരു ട്യൂബർ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. അപ്പം ഇന്നത്തെ പാക്കിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിന് ഒന്നുകിൽ ഒത്തിരി പേര് നമുക്ക് ആ ID പറയുകയാണെങ്കിൽ അതിൽ നിന്ന് നമ്മൾ നറുക്കിട്ടെടുക്കുന്നതായിരിക്കും. അല്ല കറക്റ്റ് ID ഒരാളാണ് പറയുന്നതെങ്കിൽ ആ ആൾക്കായിരിക്കും ഗിഫ്റ്റ്. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഭാഗ്യമുള്ള ആൾക്ക് ഭാഗ്യശാലികൾ കിട്ടുന്നതായിരിക്കും. നല്ല ട്യൂബർ തന്നെയായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ ഗിഫ്റ്റായിട്ട്. അപ്പോൾ ഇത് നാരോ ഹെഡ് ജാസ്മിൻ്റെ ഫ്ലവറാണ്, അടിപൊളിയായിട്ടുള്ള നമ്മുടെ പുതിയ വാട്ടർ കളക്ഷനാണ് കേട്ടോ. അതൊക്കെ എല്ലാവരുടെ അടുത്ത് എത്തി, ഞാനിപ്പോഴാണ് എനിക്ക് കളക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. സ്പീഡ് പോസ്റ്റ് നമ്മളിവിടെ അടുത്ത പോസ്റ്റ് ഓഫീസിൽ രാവിലെ ഓടിപ്പോയി അയച്ചിട്ട് വന്നു കേട്ടോ. ഒരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നേ സ്പീഡ് പോസ്റ്റ് ഉള്ളത്. അപ്പോൾ ഇപ്പം ഞാൻ ഈ DTDCയിൽ നമ്മൾ അയക്കാൻ പോകുമ്പോൾ ചിലരെ വിളിച്ചാൽ കിട്ടില്ല, അവർ ഫോണും എടുക്കില്ല. അങ്ങനെയുള്ളവരൊക്കെ ഞാൻ സ്പീഡ് പോസ്റ്റിൽ അയച്ചു വിടുക കേട്ടോ. അപ്പോൾ അവർക്ക് വീട്ടിലെത്തിക്കോളുമല്ലോ. നമ്മൾ വിളിക്കുമ്പോഴേ ഫോൺ എടുക്കുന്നില്ല, പിന്നെ ഇവരെങ്ങനെ DTDC പോയിട്ട് വിളിക്കുമ്പം DTDCക്കാരെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നുള്ള എനിക്കറിയില്ല. അപ്പോൾ എല്ലാവരും വിളിക്കുമ്പോൾ ഏകദേശം ഓർമ്മ ഉണ്ടാവില്ല, ഇന്ന സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്, ഏകദേശം ഇന്ന ടൈമിൽ വരും. അപ്പോൾ കോളുകൾ മാക്സിമം അറ്റൻഡ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു അഫക്ഷൻ്റെയും 200-ൻ്റെയും ഇതൊരു 150-യുടെയും ഒരു കുട്ടി ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അവർക്ക് പെനിവേട്ട് വേണമെന്ന് പറഞ്ഞു. ഇതാ 20 രൂപയ്ക്ക് അവർ പെനിവേട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അടിപൊളി പ്ലാന്റാണ് കേട്ടോ പെനിവേട്ട്. നമുക്കൊരു ഉച്ചയ്ക്ക് ഇവിടുന്ന് കൊറിയർ പോകുന്ന 3 മണി വരെ ഒരേ തിരക്കാണ് കേട്ടോ. മോൻ ഉറങ്ങുന്ന സമയം നോക്കിയിട്ടാണ് നമ്മൾ പാക്കിങ്ങിന് ഇരിക്കുക. ഇത് കണ്ടോ, അപ്പോൾ നമ്മുടെ ബാഗൊക്കെ കീറിട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് വിചാരിക്കും പിച്ചക്കാരിയാണെന്ന്, അങ്ങനെ വിചാരിക്കണ്ട കേട്ടോ. നമ്മുടെ ബാഗിലെ ഇത് കൊറിയർ ഡെയിലി എടുത്തെടുത്തെടുത്ത് കീറിയതാണ്, തുന്നിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ ഇത് അയച്ചു കൊടുക്കാൻ പോവാണ്. അയച്ചു കൊടുത്ത് നമുക്ക് 4 മണിയാകുമ്പോഴത്തേനും എത്തണം. കാരണം മോള് സ്കൂൾ വിട്ട് വരും ആ സമയമാകുമ്പോഴത്തേനും. അപ്പോഴത്തേനും നമുക്ക് 4 മണിയാകുമ്പോഴത്തേനും ഇത് അയച്ചു വിടണം. പിന്നെ ഇത് കണ്ട് ഇവിടെ എല്ലാം വൃത്തികേടായി കിടക്കുകയാണ്. രാവിലത്തെ പാക്കിങ്ങിൻ്റെ കോലമാണ് കേട്ടോ. വന്നിട്ട് വേണം നമുക്കിതെല്ലാം ഇനി ക്ലീൻ ചെയ്യാൻ. അപ്പോൾ കുഞ്ഞാവൻ ഞാനും കൂടെയാണ് ഇന്ന് പോണത് കേട്ടോ. സ്പീഡ് പോസ്റ്റുള്ള നമ്മൾ രാവിലെ നേരത്തെ അയച്ചു വിട്ടു. അപ്പോൾ ഇതുപോണാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത് കണ്ടോ. ഇതിപ്പോൾ ഒരു ട്യൂബറായിരിക്കും കേട്ടോ. ഒരു ട്യൂബർ ഓർഡർ ചെയ്തവർക്ക് ഇത്രയും ഉള്ളത് കണ്ടോ. നല്ല ടൈറ്റിൽ നിൽക്കും. ഇതെങ്ങനെ എറിഞ്ഞാലും സംഭവം DTDCക്കാർ എറിഞ്ഞാലും നമുക്ക് ഇത് വലിയ അത്യാവശ്യം ഒരു 6-7 ഉള്ള അതാണ് കേട്ടോ ഈ കൊറിയർ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ പാക്കിങ് കണ്ടോ. മാക്സിമം നല്ല രീതിയിൽ നമ്മൾ പാക്ക് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഒരു ദിവസത്തെ പാക്കിങ് വിശേഷങ്ങൾ.
പിന്നെ ഈ ബാഗ് നമുക്ക് എന്താ പറയുക, യൂട്യൂബ് മോണിറ്റൈസേഷൻ്റെ ഓരോ സ്റ്റെപ്പുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ചും കൂടെ ഉണ്ട് നമുക്ക് വാച്ച് ടൈം കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് അതും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ വരുമാനമൊക്കെ കയറി തുടങ്ങും. എന്നിട്ട് വേണം നമുക്ക് ഈ ബാഗൊക്കെ നന്നാക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായി ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് കൊറിയർ അയക്കാൻ പോകുന്നത് കേട്ടോ. ഇവൻ ഉറങ്ങി എണീറ്റ് ഞാൻ കൊറിയർ പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും മഹാവികൃതി കേട്ടോ ഇവൻ. ഹായ് പറ, ടാറ്റ കൊടുക്ക്, ടാറ്റ, ഒരു ടാറ്റ പറ പൂശ്, ടാറ്റ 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 പറ. പിന്നെ മഹാവികൃതിയാണ് കേട്ടോ ഇവൻ. പിന്നെ എന്നാലും ഇത്തിരി കുറുമ്പൊക്കെ ഉണ്ടെങ്കിലും നമുക്കൊരാളെ കിട്ടിയില്ല, അതൊരു സന്തോഷം കേട്ടോ. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു അടുത്തത് ഒരു ആൺകുട്ടീനെ കിട്ടട്ടെ എന്നൊക്കെ. അപ്പോൾ അവരൊക്കെ ഇടയ്ക്ക് കാണട്ടെ പറഞ്ഞിട്ട് ഇവനെ ഞാൻ ഇടയ്ക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഇവനാണ് ഈ ഒച്ചപ്പാടുണ്ടാക്കുന്നത് കേട്ടോ. നമുക്കിനി പോയിട്ട് വരാം. പിന്നെ ഇതാ ഇത് നമുക്കിവിടെ ഒരു പ്ലാന്റ് വന്നതാണ് കേട്ടോ, ഒരു ഫ്ലവർ വന്നതാണ്. അപ്പോൾ ഇത് ഏതാണെന്ന് പറയുന്നവർക്ക് ഒരു ട്യൂബർ ഗിഫ്റ്റായിട്ട് അയക്കുന്നതായിരിക്കും കേട്ടോ. ഏതാണെന്ന് കറക്റ്റ് ID പറയുന്നവർക്ക് ഇതാണ് ഫ്ലവർ കേട്ടോ. ഇത് നമുക്ക് താമരയ്ക്ക് കൊടുക്കുന്ന വളമാണ് DAP എന്ന് പറയും. താമരയ്ക്ക് മാത്രമല്ല കേട്ടോ, ചെടികൾക്കെല്ലാം ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്ന ചെടികളില്ല, ആ ചെടികൾക്കൊക്കെ പൂക്കൾ വരാനും ഫ്ലവർ വരാനും പൂക്കൾ വരാനും വേര് നന്നായി വരാനും എല്ലാത്തിനും നല്ലൊരു വളമാണ്. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് DAP എന്നാണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് അവൈലബിൾ ആകാത്ത ഒത്തിരി പേരുണ്ട് കേട്ടോ, പല സ്ഥലങ്ങളിലും കിട്ടാത്തവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ തുച്ഛമായ റേറ്റിന് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇത് ഇത്ര എടുത്തിട്ട് പേപ്പറിൽ പൊതിഞ്ഞിട്ട് താമരയൊക്കെ നട്ടതിന് ശേഷം ഒരു 20 ദിവസത്തിന് ശേഷം പേപ്പറിൽ പൊതിഞ്ഞ് സെൻറ്ററിൽ കൂടെ നമ്മൾ താഴ്ത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായി പൂക്കളും ഫ്ലവറുകളും വരും കേട്ടോ. ഇതിങ്ങനെ തുറന്ന് വെക്കാൻ പാടില്ല. പിന്നെ ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ആണ് തുറന്ന് വെച്ചത് കേട്ടോ. ഇതാണ് DAP ഡാപ്പ് എന്ന് പറയും. ഇത് 2-3 കളറിലുണ്ട്, ബ്രൗണും ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, വൈറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതായാലും നല്ലതാണ് കേട്ടോ നമുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി മിക്കവാറും എല്ലാ ദിവസവും വീഡിയോ വിടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ നമ്മുടെ വർക്കുകളെല്ലാം ആരംഭിക്കണം, ക്ലീനിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം ആരംഭിക്കണം. പിന്നെ അതിന് ശേഷം ഓൺലൈനിൽ ഇരിക്കണം, നാളത്തെ കൊറിയർ അയക്കാനുള്ളതെല്ലാം പാക്ക് ചെയ്യണം, ഓർഡർ എടുക്കണം. അങ്ങനെ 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 ഓരോ ദിവസവും നമ്മൾ കടന്നു പോകട്ടോ. ഒരു ദിവസം നമ്മൾ രക്ഷപ്പെടുന്നുള്ള പ്രതീക്ഷയിലാണ് ഇതെല്ലാം ചെയ്യുന്നത്.